അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ peri peri masala powder എങ്ങനെയാണ് വീട്ടിൽ എളുപ്പത്തിൽ തയ്യാറാക്കുന്ന രീതിയാണ്. മിക്ക ആൾക്കാർക്കും അറിയുന്ന ഒരു റെസിപ്പി തന്നെയാണിത്. പക്ഷേ ഒറിജിനൽ റെസിപ്പി എനിക്ക് തോന്നുന്നില്ല ആർക്കും അറിയുന്നുള്ളത്. നിങ്ങൾ വീട്ടിൽ പെരി പെരി മസാല പൗഡറിൽ വെച്ചിട്ടുള്ള ചിക്കൻ തയ്യാറാക്കുമ്പോഴും ഹോട്ടലിൽ പോയിട്ട് കഴിക്കുമ്പോഴുള്ള ഫ്ലേവർ വ്യത്യാസമായിട്ട് തന്നെ ഉണ്ടാകുമല്ലോ അല്ലേ? അതിൻ്റെ ആ ഒരു സ്പെഷ്യലാണ് ഇവിടെ ഞാൻ കാണിച്ചു തരുന്നത്, ഒറിജിനൽ peri peri masala powder. അപ്പോൾ കണ്ടു നോക്കൂ, എന്നിട്ട് ഇതുപോലെ തന്നെ തയ്യാറാക്കൂ, എന്നിട്ട് അഭിപ്രായം അറിയിക്കുക കേട്ടോ. ഹോട്ടലിലത്തെ ആ ഒരു ഫ്ലേവർ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോഴേ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കാൻ വേണ്ടി മറക്കല്ല കേട്ടോ. അപ്പോൾ peri peri masala powder തയ്യാറാക്കാനായിട്ട് നമുക്ക് വേണ്ടത് രണ്ട് ടീസ്പൂണ് മാങ്ങപ്പൊടി വേണം. അത് സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടും കേട്ടോ. മാർക്കറ്റിലൊക്കെ പോയിട്ട് ചോദിക്കുകയാണെങ്കിൽ ഇത് നമുക്കൊക്കെ കിട്ടുന്ന കാര്യം തന്നെയാണ്. ടീസ്പൂണ് കണക്കിലാണ് ഇവിടെ എടുക്കുന്നത്. ഇനി കാശ്മീരി മുളകും പൊടി വേണം, അത് രണ്ട് ടീസ്പൂണ് അങ്ങനെ എടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് പഞ്ചസാര, അത് ഒരു ടീസ്പൂണ് കണക്കിലാണ് കേട്ടോ എടുക്കുന്നത്. ഇതിപ്പോൾ കാൽ ടീസ്പൂണിൻ്റെ കണക്കാണ്, പക്ഷേ ഒരു ടീസ്പൂണ്. അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് പട്ടപ്പൊടിയാണ് കേട്ടോ, സിനമൺ പൗഡർ. സിനമൺ പൗഡർ നമുക്ക് ഒരു ടീസ്പൂൺ ആ രീതിക്ക് എടുക്കാം. ഇങ്ങനെ പൗഡറായിട്ടില്ലെങ്കിൽ പട്ട മുഴുവനായിട്ടുള്ളത് ഒന്ന് എടുക്കുക, അത് ഇതിലേക്ക് പൊട്ടിച്ചിട്ട് കൊടുത്താൽ മതി. പിന്നെ വേണ്ടത് വലിയുള്ളിൻ്റെ പൗഡറും ഇതേപോലെ വാങ്ങാൻ കിട്ടും കേട്ടോ. ഇതൊക്കെ വാങ്ങാൻ കിട്ടുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇത് നമുക്കൊരു രണ്ട് ടീസ്പൂൺ ആ രീതിക്ക് നമുക്ക് ഈ ഒരു ബൗളിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒറിഗാനോ ആണ്. അത് പിസ്സയിലൊക്കെ ഇട്ട് കൊടുക്കുന്നത് മിക്ക ആൾക്കാരും ഇപ്പോൾ പിസ്സ ഒക്കെ വീട്ടിലുണ്ടാക്കുന്നവരായിരിക്കുമല്ലോ അല്ലേ, എന്തായാലും ഉണ്ടാവും. ഇല്ലെങ്കിൽ മാർക്കറ്റിൽ നിന്ന് ഇതേപോലെ വാങ്ങുക, ഒരു ചെറിയൊരു ബോട്ടിൽ വാങ്ങിയാൽ മതി. അതൊരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് പച്ച ഏലക്കായ എടുത്തിട്ടുണ്ട്, അതൊരു പത്തെണ്ണം എടുത്തിട്ടുണ്ട്. പച്ച ആവുന്ന സമയത്ത് നല്ല ഫ്രഷ് ആയിട്ടുള്ളത് ഉണ്ടാവുള്ളൂ, ഉണങ്ങിയതാവുമ്പോൾ കുറച്ചൊരു അത്ര ടേസ്റ്റ് കിട്ടുള്ളൂ. അതുകൊണ്ടാണ് നല്ല ഫ്രഷ് ആയിട്ടുള്ള ഏലക്കായ ഇതിലേക്ക് എടുക്കേണ്ടത്. എന്നിട്ടെല്ലാം കൂടെ സ്പൂൺ ചേർത്തിട്ടൊന്ന് മിക്സ് ആക്കുക. എന്നിട്ട് നേരെ മിക്സിയുടെ ജാറിലോട്ടേക്ക് ഇട്ടിട്ടൊന്ന് നമുക്ക് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പിന്നെ പട്ടൻ്റെ പൊടി കിട്ടിയിട്ടില്ലെങ്കിൽ മുഴുവനായിട്ടുള്ള പട്ട ഇട്ട് കൊടുക്കാൻ. അപ്പോൾ മിക്സിയിലിട്ടിട്ട് പൊടിക്കുന്നതല്ലേ, അപ്പോൾ നമ്മൾ ഏലക്കായൊക്കെ ഇതിലേക്ക് അങ്ങനെ തന്നെയാണല്ലോ ഇട്ടത്. അപ്പോൾ ഏലക്കായൊക്കെ ശരിക്കും ഇതിലേക്ക് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് വറ്റൽമുളകാണ്. മുൻപ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് നമ്മുടെ വീട്ടിൽ തന്നെ വറ്റൽമുളക് ഫ്രഷായിട്ട് ഉണ്ടാക്കുക എന്നുള്ളത്. ഇതിൽ ചുക്കൊക്കെ ചേർത്തിട്ട് പൊടിച്ചതാണ്. നല്ലൊരു ഫ്ലേവറിലുള്ള വറ്റൽമുളകും കൂടാണിത്. പിന്നെ അത് ഇതിലേക്കൊരു ടീസ്പൂണ് നിങ്ങളുടെ എരിവിനനുസരിച്ച് എടുത്തോളൂ. ഇനി നമുക്കിതിലേക്ക് റെഡ് കളറ് വേണം. ഇത് നിർബന്ധമുള്ള കാര്യമില്ല കേട്ടോ. സാധാരണ ഹോട്ടലിലൊക്കെ ചേർക്കണ ആ ഒരു രീതിക്ക് ഞാൻ ഇവിടെ തയ്യാറാക്കുന്നത് കൊണ്ട് കാണിച്ചു തന്നുള്ളൂ. സാധാരണ അവർ നല്ല എടുക്കാറുണ്ട്, നമ്മളിപ്പോൾ അത്രയൊന്നും എടുത്തിട്ടില്ല, കാൽ ടീസ്പൂൺ ആ രീതിക്ക് എടുത്തുള്ളൂ. അവരാണെങ്കിൽ ഈ ഒരു അളവിന് രണ്ട് ടീസ്പൂണോളം കളറിൻ്റെ പൊടിയൊക്കെ ചേർക്കും കേട്ടോ. അപ്പോൾ ഇതാണ്ട് എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി കഴിഞ്ഞതിന് ശേഷം ഇതാണ്ട് നമ്മുടെ peri peri masala powder ready ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഈ ഒരു പൊടി ഒറിജിനൽ ഫ്ലേവറിലുള്ള പെരി പെരി masala പൗഡറാണ് കേട്ടോ. ഹോട്ടലിലൊക്കെ നമുക്ക് കിട്ടുന്ന ആ ഒരു ഫ്ലേവർ തന്നെയാണ്. പിന്നെ ഞാനിവിടെ പറഞ്ഞു തന്നതുപോലെ തന്നെ മാങ്ങാപ്പൊടിയും അതുപോലെ തന്നെ ഉള്ളിൻ്റെ പൊടി അതൊക്കെ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അതൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ഫ്ലേവർ നമുക്ക് പക്കായിട്ട് അങ്ങനെ കിട്ടുള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ സിനമൺ പൗഡർ, അത് നമ്മുടെ പട്ടൻ്റെ പൊടിയൊക്കെ പൊടിയായിട്ട് കിട്ടുമെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. ഇനി കിട്ടിയിട്ടില്ലെങ്കിൽ മാത്രമാണ് ഞാൻ മുഴുവൻ പട്ട അങ്ങനെ എടുത്തോളാൻ പറഞ്ഞത്. അപ്പോൾ ആ ഒരു മസാലപ്പൊടി വെച്ചിട്ട് നമുക്ക് പെരി പെരി ചിക്കനും കൂടെ എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ ഞാനിവിടെ മുഴുവൻ ചിക്കൻ എടുത്തിട്ടുണ്ട്, പക്ഷെ അത് മുഴുവനായിട്ട് എടുക്കുന്നില്ല. നമ്മൾ നാല് പേരല്ലേ ഉള്ളൂ, അതിനെ കണക്കാക്കിയിട്ടുള്ള ചിക്കനാണ് കേട്ടോ ഞാനിവിടെ ചുട്ട് കാണിച്ചു തരുന്നത്. വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്നുണ്ടെങ്കിൽ ഒരു ചിക്കന് മുഴുവനായിട്ട് തന്നെ എടുക്കുക, അല്ലെങ്കിൽ ഒന്നിൻ്റെ പകുതി എടുത്തിട്ട് വരങ്ങിട്ടിട്ട് പിന്നെ ഞാനിപ്പോൾ പറഞ്ഞു തരുന്ന ആ രീതിക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. ഇതിലൊരു ഇച്ചിരി ഓയിലോ എണ്ണ ബട്ടറോ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. ടിപ്പിക്കലായിട്ടുള്ള പെരി പെരി ചിക്കന്, ചുട്ട പെരി പെരി ചിക്കൻ എങ്ങനെയാണോ തയ്യാറാക്കുന്നത് അതേ രീതിക്ക് തന്നെയാണ് ഞാനിവിടെ കാണിച്ചു തരുന്നത്. അപ്പോഴേ നമുക്ക് ആ ഒരു ഒറിജിനൽ ഫ്ലേവർ കിട്ടുള്ളൂ കേട്ടോ. കുറേ ഇതിലോട്ടൊക്കെ എണ്ണയും ഓയിലും ഇതൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ഫ്ലേവർ കിട്ടില്ല. നമ്മുടെ ഈ ഒരു ഫ്ലേവർ എന്ന് പറയുന്നത് മസാലപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ്ട് ഞാൻ ചിക്കനൊന്ന് മസാല പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വരങ്ങിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു ചിക്കൻ്റെ പകുതി നാലാക്കിയിട്ട് അങ്ങനെ കട്ട് ചെയ്തിട്ടാണ് എടുക്കുന്നത്. നാലല്ലല്ലേ, ഒരു അഞ്ച് പീസൊക്കെ ആക്കിയിട്ട് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ബാക്കി പകുതി ഞാനെടുത്ത് ഫ്രീസറിലോട്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴത് കഴുകി വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള peri peri masala powder ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കാം. ഇതും ഒരു ടീസ്പൂണ് കണക്കിലാണ് കേട്ടോ പൊടിയെടുത്തത്. ഒരു ടീസ്പൂണ് ധാരാളമാണ് ഒരു ചിക്കൻ്റെ പകുതിക്ക്. ഒന്ന് മുഴുവനാണെങ്കിൽ രണ്ട് ടീസ്പൂൺ അങ്ങനെ എടുത്തോളൂ. അപ്പോൾ ഇതൊരു ബോക്സിലാക്കിയിട്ട് ഞാൻ എടുത്ത് വെക്കുകയാണ്. പുറത്ത് തന്നെ വെച്ചാൽ മതി, ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട കേട്ടോ, ചീത്താകൊന്നുമില്ല. ഇനി നമുക്കിതിലേക്ക് തൈര് വേണം. രണ്ട് ടീസ്പൂണ് തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തൈരില്ലെങ്കിൽ നാരങ്ങ, ചെറുനാരങ്ങ ഉണ്ടല്ലോ, അതിൻ്റെ ജ്യൂസ് ഒഴിച്ചു കൊടുത്താലും മതി. പിന്നെ വെള്ളുള്ളി അരച്ചതാണ് ഇത്. അത് ഞാൻ ഫ്രീസറിലെടുത്ത് വെച്ചതുണ്ടായിരുന്നു. അത് നമുക്കൊരു ടീസ്പൂൺ ആ രീതിക്ക് തന്നെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. എന്ത് എളുപ്പമല്ലേ ഇത് തയ്യാറാക്കാനായിട്ട്. വേറെ ഒന്നും ഇതിലേക്ക് വേണ്ട കേട്ടോ. ആ ഒരു മസാലപ്പൊടിൻ്റെ ഫ്ലേവർ നമുക്ക് കിട്ടണം. പിന്നെ പിന്നെന്താണ്, പുളിക്ക് വേണ്ടിയിട്ട് അങ്ങനെ തൈര് ചേർത്തെന്നുള്ളൂ കേട്ടോ. ഇനി വെള്ളുള്ളിൻ്റെ പൊടി കിട്ടുന്നുണ്ടെങ്കിൽ വെള്ളുള്ളിൻ്റെ പൊടി ആ ഒരു മസാലപ്പൊടിയിലേക്ക് മിക്സാക്കാം. എനിക്കത് കിട്ടിയിട്ടില്ലായിരുന്നു, അതാ പിന്നെ ഞാൻ അരച്ച വെള്ളുള്ളി ഇതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ അതൊന്ന് മിക്സാക്കിയിട്ട് ഞാനങ്ങനെ എടുത്ത് വെച്ചിട്ടൊന്നുമില്ല, നേരെ അങ്ങനെ ചുടാൻ വേണ്ടിയിട്ട് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ തയ്യാറാക്കുന്നതിൽ ചിക്കൻ മസാല തേച്ച് റെസ്റ്റ് ചെയ്യാനൊന്നും കാത്തുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കാരണം നമ്മളിതിലേക്ക് എണ്ണയും ഓയിലൊന്നും ചേർക്കാതെ ചെയ്യുന്നതല്ലേ. ആ ഒരു മസാലപ്പൊടിൻ്റെ ഫ്ലേവർ ശരിക്കും ഇതിലേക്ക് ഇറങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ ഇതാണ്ട് എൻ്റെ അടുത്ത് ചുടുന്നൊരു പാത്രം ഉണ്ടായിരുന്നു, ആ ഒരു പാത്രത്തിലേക്കാണ് ഞാൻ ഇട്ട് കൊടുത്തത്. ഇനി ഓവനിൽ വേണമെങ്കിൽ അങ്ങനെ ഗ്രില്ല് ചെയ്തെടുക്കാം, എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതാണ്ട് അതിലേക്ക് കുറച്ച് ആ ഒരു മസാലേൻ്റെ ആ ഒരു വെള്ളമൊക്കെ ഉണ്ടല്ലോ, അതും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ചൂട് പിടിച്ചിട്ട് ആ ഒരു മസാല ഒന്ന് ഈ ഒരു ചിക്കനിലേക്ക് പുരട്ടി കഴിഞ്ഞതിന് ശേഷം ഞാനതൊന്ന് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് അങ്ങനെ വേവിച്ചെടുക്കണേ.
ഹൈ ഫ്ലെയിമിലാകുന്ന സമയത്ത് കരിഞ്ഞു പോകും. ലോ ഫ്ലെയിമിലാകുമ്പോൾ അങ്ങനെ സ്ലോലി അങ്ങനെ അത് കുക്കായിട്ട് കറക്റ്റായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഒരു പത്ത് മിനിറ്റ്സ് കഴിഞ്ഞതിന് ശേഷം ഞാനിപ്പോൾ ഇതിൻ്റെ അടപ്പൊന്ന് തുറന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ല, അടിഭാഗം ശരിക്കും ഒന്ന് വെന്തിട്ടുണ്ട്. അതിങ്ങനെ കരിഞ്ഞ് കിടക്കണായിട്ട് ഇങ്ങനെ തോന്നണ്ട കേട്ടോ. അത് അത്ര അങ്ങനെ കരിഞ്ഞതല്ല, ആ ഒരു മസാലേൻ്റെ അതൊക്കെ ഒന്ന് പറ്റിയ ആ ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പാത്രത്തിൻ്റെ സ്പെഷ്യൽ എന്ന് പറയുന്നത് രണ്ട് സൈഡിലേക്കും ഇങ്ങനെ വേവിച്ചെടുക്കാൻ പറ്റുന്ന രീതിക്കുള്ളൊരു പാത്രമാണ്. അപ്പോൾ ഒരു സൈഡ് വെന്ത് കഴിഞ്ഞതിന് ശേഷം ആ പാത്രം ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മറു സൈഡും അങ്ങനെ വെന്ത് കിട്ടും. ഇനി നമുക്കിതിലോട്ടേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. വെള്ള ഉള്ളിയാണെങ്കിൽ അതായിരിക്കും ബെസ്റ്റ്. എൻ്റെ കയ്യിൽ വെള്ള ഉള്ളിയില്ലായിരുന്നു. നാട്ടിലങ്ങനെ വെള്ള ഉള്ളിയൊന്നും കിട്ടുന്നില്ലല്ലോ. നമ്മുടെ സാധാ ഉള്ളി തന്നെ അങ്ങനെ ഇട്ട് കൊടുക്കുക. പിന്നെ എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുക. അതുപോലെ നാരങ്ങ ഒന്ന് പകുതി കട്ട് ചെയ്തതും കൂടെ അതിലോട്ടേക്ക് അങ്ങനെ ചേർത്തിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. വീണ്ടും ഒരു പത്ത് മിനിറ്റ്സ് ലോ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോഴേ റെഡി ആയത്. അപ്പോൾ രണ്ട് സൈഡും പിന്നെ ശരിക്കും കുക്കായിട്ടുണ്ട്. അതുപോലെ ഉള്ളിയും പിന്നെ നാരങ്ങയും പച്ചമുളകിലേക്കൊക്കെ ആ ഒരു ഫ്ലേവറും കൂടെ ഇറങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതങ്ങനെ ഒരുപാട് അലിഞ്ഞ് വെന്തിട്ടൊന്നുമില്ല, ഒരു കടിക്കാൻ കിട്ടുന്ന രീതിക്കുള്ള വേവാണ് കേട്ടോ. ഉള്ളി നാരങ്ങയും പച്ചമുളകൊക്കെ സാധാരണ ഹോട്ടലിലൊക്കെ വെച്ചാൽ പെരി പെരി മസാലേൻ്റെ ആ ഒരു പിന്നെ കളറെന്ന് പറയുന്നത് ശരിക്കും ഒരു ചുവപ്പ് കളറായിരിക്കും കേട്ടോ. ആ ചുവപ്പ് കളർ എന്നുള്ളത് എല്ലാവർക്കും അറിയുന്നൊരു കാര്യം തന്നെ ആയിരിക്കുമല്ലോ അല്ലേ. നല്ല കളറ് ചേർത്തിട്ടായിരിക്കും. നമ്മളത്ര കളറൊന്നും ചേർക്കാത്തത് കൊണ്ടാണ് ഈ ഒരു കളറിലുള്ള പിന്നെ ചിക്കന് നമുക്ക് കിട്ടിയത്. അങ്ങനെ ആ ഒരു ഹോട്ടലിൻ്റെ എക്സാക്ട്ലി കളറ് കിട്ടണമെന്നുണ്ടെങ്കിൽ കുറേ കളർ അങ്ങോട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മൾക്ക് നമ്മുടെ മക്കൾക്കൊക്കെ കൊടുക്കുന്നതല്ലേ, നമ്മുടെ മനസ്സിനൊരു ഉറപ്പ് കിട്ടൂല അതിലേക്ക് കളറൊക്കെ അങ്ങനെ ഒരുപാട് ചേർക്കുമ്പോഴേ. അതുകൊണ്ട് അങ്ങനെയൊക്കെ ആവശ്യത്തിന് മതി എന്നുള്ള രീതിക്ക്. അപ്പോൾ കുബൂസ് ഉണ്ടെങ്കിൽ കുബൂസിൻ്റെ മുകളിലോട്ടേക്ക് ഇത് വിളമ്പിയിട്ട് അങ്ങനെ സെർവ് ചെയ്യാം. അല്ലെങ്കിൽ പിന്നെ ചപ്പാത്തി എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് ഈ രീതിക്ക് തന്നെ സെർവ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ കുറച്ച് ഫ്രഞ്ച് ഫ്രൈസൊക്കെ ഉണ്ടെങ്കിൽ ഒന്നുകൂടെ സൂപ്പറായി. ഇത് പിന്നെ ഹമ്മൂസിൻ്റെ പിന്നെ അല്ലെങ്കിൽ ഹമ്മൂസ് വേണമെന്നൊന്നുമില്ല, നമ്മുടെ സാധാ തക്കാളീൻ്റെ സോസ് ഉണ്ടല്ലോ, ടൊമാറ്റോ സോസ്, അതിൽ കൂട്ടി കഴിക്കാനും ഭയങ്കര രസമാണ്. ഇനി ഒന്നുമില്ലെങ്കിലും വെറുതെ കഴിക്കാൻ അതിലേറെ ടേസ്റ്റാണ്. അപ്പോൾ ഈ വേവൊക്കെ കറക്റ്റാണ് കേട്ടോ. ഒരു ഇരുപത്തഞ്ച് മിനിറ്റ്സോളം ഞാനങ്ങനെ ലോ ഫ്ലെയിമിലിട്ടിട്ട് തിരിച്ചും മറിച്ചിട്ടും വേവിച്ചെടുത്തതാണ്. നല്ല കറക്റ്റായിട്ട് ജ്യൂസി ആയിട്ട് തന്നെ കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഡ്രൈ അല്ല, പുറമേ ഇങ്ങനെ കാണുമ്പോഴേ അതൊരു ഡ്രൈ ആയിട്ട് തോന്നും, പക്ഷേ ഉള്ളിൽ നല്ല ജ്യൂസി ആയിട്ടുള്ളതാണ്. പിന്നെ ആ ഒരു നാരങ്ങ ഉള്ളിയൊക്കെ കൂട്ടി കഴിക്കുമ്പോണ്ടല്ലോ പൊള്ളി ടേസ്റ്റാണ്. എന്തായാലും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെയുള്ള മസാലപ്പൊടി ഉണ്ടാക്കിയിട്ട് എടുത്ത് വെക്കുക. വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് ഇത് റെഡിമെയ്ഡ് പോയിട്ട് വാങ്ങേണ്ടെന്ന് ആവശ്യമൊന്നുമില്ലല്ലോ. നമ്മുടെ വീട്ടിൽ തന്നെ ഇതൊക്കെ സാധാരണ നമ്മൾ മുളക് പൊടിയൊക്കെ നമ്മൾ റെഡിയാക്കി വെക്കാറുണ്ടല്ലോ, അതേപോലെ ഇങ്ങനത്തെ പൊടികളൊക്കെ ആക്കി വെക്കുകയാണെങ്കിൽ ഇനി ഗസ്റ്റ് തന്നെ വരണമെന്നൊന്നുമില്ല, നമുക്ക് ഇഷ്ടം തോന്നുന്ന സമയത്ത് ഇടയ്ക്ക് ഉണ്ടാക്കിയിട്ടൊക്കെ അതേപോലെ കഴിക്കാമല്ലോ. അപ്പോൾ എന്തായാലും ഇതുപോലെ തന്നെ ട്രൈ ചെയ്യുക. എന്നിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അഭിപ്രായം അറിയിക്കാൻ വേണ്ടി മറക്കരുത്. ഇൻഷാ അല്ലാ ഇനി നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബായ്, അസ്സലാമു അലൈക്കും. ഇതിന് മുൻപും കുറേ മസാലപ്പൊടിൻ്റെയും പല പൊടികളുടെ റെസിപ്പീസൊക്കെ ഇട്ടിട്ടുണ്ടായി. സ്പെഷ്യലായിട്ടുള്ളത് തന്നെ കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ട് കാണാം. അപ്പോൾ ബൈ ബൈ.